സത്യത്തെ കുറച്ചു കാലത്തേക്ക് മൂടിവെക്കാം, എന്നാൽ എല്ലാ കാലത്തേക്കും അതിനാവില്ല. ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ news hour ചർച്ചയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ chandy oommen പറഞ്ഞ വാചകമാണിത്. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പൽ നങ്കൂരമിട്ടതോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ധൃതി കൂട്ടുകയാണ് മുന്നണികൾ. ആരാണ് സത്യത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവകാശി? ഈ ചോദ്യം ചോദിച്ചാൽ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു മുഖമാണ്, സാക്ഷാൽ ഉമ്മൻചാണ്ടി. കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാൾ. എന്നാൽ ആ പ്രതിച്ഛായ തകർക്കാൻ അതിരുവിട്ട ആരോപണങ്ങൾ പടച്ചുവിട്ടവരെ കേരളം മറന്നിട്ടില്ല. വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം കഠിനമായി പരിശ്രമിച്ചു. ഇന്ന് പക്ഷേ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നാലുപാടും ആൾക്കാരുണ്ട്. അതിന് വ്യക്തമായ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ ആറായിരം കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ ചെലവ് കണക്കാക്കുന്നത്. അതിൽ ആയിരത്തി അറുന്നൂറ് കോടി പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കാവുന്നതേയുള്ളൂ. ബാക്കി എണ്ണൂറ് കോടിയാണ് സമാഹരിക്കേണ്ടത്. അതിനു പകരമാണ് ആറായിരം കോടി രൂപയുടെ ഭൂമി അദാനിക്ക് നൽകുന്നത്. ഇത് വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ദുരൂഹമായ ഇടപെടൽ. ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi vijayan വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി അന്ന് പറഞ്ഞതാണ് ഇത്. ഇതേ മുഖ്യമന്ത്രിയാണ് ഇന്ന് ഫേസ്ബുക്കിൽ വിഴിഞ്ഞത്തെ പുകഴ്ത്തി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസം അല്ലേ? തീർന്നില്ല. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മാറ്റി നിർത്തി. സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തിന് തന്നെ നിർണായകമായ ഒരു തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത്. ആരെയാണ് സർക്കാർ ഭയക്കുന്നത്? ഇവിടെ chandy oommen പറഞ്ഞത് പ്രസക്തമാണ്. സത്യത്തെ കുറച്ചു കാലത്തേക്ക് മൂടിവെക്കാം, എന്നാൽ എല്ലാ കാലത്തേക്കും അതിനാവില്ല. ഒരു ശക്തിക്കും തടയാനാവില്ല എന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാടിനുള്ള തെളിവാണ് വിഴിഞ്ഞമെന്നാണ് chandy oommen പറഞ്ഞത്. ഉമ്മൻചാണ്ടിയെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത് എന്ന് കുറ്റപ്പെടുത്തിയ chandy oommen ക്രെഡിറ്റ് ആരെടുത്താലും ഗുണം നാടിനുണ്ടാകണമെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ news hour ചർച്ചയിൽ പങ്കെടുക്കവേ പറഞ്ഞത്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് K P C C president K Sudhakaran M P രംഗത്ത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ അത് പിണറായി സർക്കാർ മനഃപൂർവ്വം തമസ്കരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ച യു ഡി എഫ് നേതാക്കളെ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ നിന്ന് പിണറായി സർക്കാർ പാടെ ഒഴിവാക്കി അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണ് എന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. വിഴിഞ്ഞത്ത് ചരക്ക് കപ്പലിന് സ്വീകരണം നൽകുന്ന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് മാന്യതയില്ലാത്ത നടപടിയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി മുന്നോട്ടു പോയപ്പോൾ എൽ ഡി എഫും സി പി എമ്മും ഏതു വിധേനയും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ്. അന്ന് പദ്ധതിയുടെ അന്തകനാകാൻ ശ്രമിച്ച pinarayi vijayan ഇന്ന് ഇതിന്റെ പിതൃത്വാവകാശം ഏറ്റെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അപഹാസ്യമാണ്. അയ്യായിരം കോടി രൂപയുടെ പദ്ധതിയിൽ ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപിച്ചും ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണ കമ്മീഷനെ വെച്ച് വേട്ടയാടിയും കടൽക്കൊള്ള എന്ന് വിശേഷിപ്പിച്ചും പ്രക്ഷോഭങ്ങൾ നടത്തിയും പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്നും കെ സുധാകരൻ ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫിന്റെ സമരങ്ങൾ കാരണം പദ്ധതിയുടെ നിർമ്മാണ ചെലവ് പോലും വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ യാഥാർത്ഥ്യമാകേണ്ട ഈ പദ്ധതിയെ ഇത്രയും വൈകിപ്പിച്ചതിന്റെ ഉത്തരവാദി എൽ ഡി എഫും പിണറായി സർക്കാരുമാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് ഇത്രയും കാലതാമസം വരുത്തിയതിന് pinarayi vijayanും സി പി എമ്മും കേരളീയ സമൂഹത്തോട് മാപ്പു പറയുകയാണ് വേണ്ടത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കടൽ കൊള്ളയെന്ന് വിശേഷിപ്പിച്ച പദ്ധതിയെ pinarayi vijayan ഇന്നിപ്പോൾ തന്റെ ഇച്ഛാശക്തി എന്ന് വിശേഷിപ്പിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വം കേരളീയ സമൂഹത്തിന് ബോധ്യമാകും. കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം ഉൾപ്പെടെയുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമായപ്പോഴും യു ഡി എഫ് നേതാക്കളെ ഒഴിവാക്കുന്ന പിണറായി സർക്കാരിന്റെ അല്പത്തരം പ്രകടമായി എന്നും സുധാകരൻ ഓർമ്മിപ്പിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.